Thiruvananthapuram ഉള്ളൂരിൽ വയോധികയുടെ വായിൽ തുണി തിരുകി കെട്ടിയിട്ട് മോഷണം. 1.5 പവൻ മാലയും അരപ്പവന്റെ മോതിരവും കവർന്നു. തനിച്ച് താമസിക്കുന്ന വയോധിക ഉഷാകുമാരിയുടെ വീട്ടിൽ ഇന്നലെ ഉച്ചയോടെയാണ് മോഷണം നടന്നത്. ബേക്കറി ജീവനക്കാരനായ മധുവിനെ പോലീസ് പിടികൂടി. ആഷിൻ ഡിയേഗോ നമുക്കൊപ്പം ചേരുന്നു. ആഷിൻ ഡിയേഗോ, വയോധികയെയാണ് കെട്ടിയിട്ട് മോഷ്ടിച്ച് സാധനങ്ങൾ കൊണ്ടുപോയത്. എപ്പോഴാണ് ഇയാളെ പിടിച്ചത്?
അസുജി, മോഷണം നടക്കുന്നത് ഇന്നലെ ഉച്ചയ്ക്ക് 2:30 കൂടിയാണ്. ഈ ഉഷാകുമാരി തനിച്ചാണ് താമസിക്കുന്നത്. ഇവരുടെ വീടിന് താഴെ ഒരു ബേക്കറിയും മുകളിൽ വീട്, അങ്ങനെ ഒരു കെട്ടിടത്തിലാണ് ഉഷാകുമാരി തനിച്ച് താമസിച്ചിരുന്നത്. ഇതൊരു വാടക കെട്ടിടമാണ്. ഇന്നലെ ഉച്ചയോടെ 2:30 കൂടിയാണ് ഈ ബേക്കറി ജീവനക്കാരനായ മധു ഈ വീട്ടിലേക്ക് എത്തുന്നതും തുടർന്ന് ഈ വയോധിക ഉഷാകുമാരിയെ ആദ്യം വായിൽ തുണി തിരികിയ ശേഷം ജനലിൽ കെട്ടിയിടുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ശേഷം കഴുത്തിലുണ്ടായിരുന്ന 1.5 പവന്റെ മാലയും വിരലിലുണ്ടായിരുന്ന അരപ്പവന്റെ മോതിരവും ഈ മധു എന്ന പ്രതി ഊരിയെടുത്ത് അവിടെ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് 6 മണിയോടുകൂടിയാണ് വിവരം പോലീസിലേക്ക് വിവരം ലഭിക്കുന്നതും. പോലീസ് സ്ഥലത്തെത്തി പരിശോധനയൊക്കെ നടത്തിയപ്പോൾ തന്നെ ഈ താഴത്തെ ബേക്കറി ജീവനക്കാരനായ മധുവായിരിക്കണം ഒരു പക്ഷേ ഈ ഒരു മോഷണം നടത്തിയത് എന്നുള്ള നിഗമനത്തിൽ എത്തിയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിനിടയിൽ തന്നെ ഈ മോഷണം നടത്തിയ മാലയും മോതിരവുമൊക്കെ ഈ മധു ചാലയിലെത്തി വിറ്റിരുന്നു. ആ പണവും അദ്ദേഹം ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തിരുന്നു. ഇതിനു ശേഷമാണ് പോലീസ് CCTVകൾ അടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് ഇപ്പോൾ മധുവിനെ പിടികൂടുന്നത്. രാത്രിയോടെ തന്നെ മധുവിനെ പിടികൂടിയിരുന്നെങ്കിലും ആദ്യഘട്ടത്തിലൊന്നും ചോദ്യം ചെയ്യലിലൊന്നും മധു ഈ കുറ്റം സമ്മതിച്ചിരുന്നില്ല. പിന്നീട് ഈ ദേഹപരിശോധനയിൽ നിന്ന് ഈ പണം കൂടി കണ്ടെടുത്തതോടുകൂടിയാണ് പോലീസ് ഇയാൾ തന്നെയാണ് മോഷണം നടത്തിയത് എന്ന് ഉറപ്പിക്കുന്നത്. അങ്ങനെ തെളിവുകളും CCTVകളും അടക്കം കേന്ദ്രീകരിച്ചും അത് കാണിച്ചും നടത്തിയ ചോദ്യം ചെയ്യലിലാണ് പുലർച്ചയോടുകൂടി മധു തന്നെയാണ് ഈ ഒരു മോഷണം നടത്തിയത് എന്നുള്ള കാര്യം അയാൾ കുറ്റസമ്മതം നടത്തുകയും ചെയ്തത്. ഉച്ചയ്ക്ക് 2:30 നടക്കുന്ന മോഷണം 6 മണിക്ക് ശേഷമാണ് പോലീസ് അറിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മാത്രമല്ല, ഈ വയോധികയെ പിന്നീട് ഈ താഴത്തെ കടയിൽ വന്ന ആളുകൾ മധു എവിടെയെന്ന് ചോദിക്കാനായി മുകളിലേക്ക് വന്നപ്പോഴാണ് ഈ വയോധികയെ വായിൽ തുണി തിരുകി ഈ ജനലിൽ കെട്ടിയിട്ടിരിക്കുന്നത് കാണുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. തുടർന്ന് ഇവർ തന്നെയാണ് മെഡിക്കൽ കോളേജ് പോലീസിലേക്ക് വിവരം നൽകുന്നതും. മെഡിക്കൽ കോളേജ് പോലീസ് വിശദമായി CCTV അടക്കം പരിശോധിച്ച ശേഷമാണ് ഇപ്പോൾ നിലവിൽ എന്തായാലും മധുവിനെ പിടികൂടിയിട്ടുള്ളത്. മധു തന്നെയാണ് ഈ മോഷണം നടത്തിയതെന്ന് കുറ്റസമ്മതവും നടത്തിയിട്ടുണ്ട്. ഇയാൾ ചാലയിലെത്തി ഈ ആഭരണങ്ങൾ വിറ്റ ശേഷം സൂക്ഷിച്ചിരുന്ന പണവും ഇയാൾ ഒളിപ്പിച്ച പണവും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സുജയ.